ശരി, മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. pakistan ആണവ പരീക്ഷണത്തിൽ വിമർശനവുമായി ഇന്ത്യ. വിഷയം വർഷങ്ങളായി ലോകരാഷ്ട്രങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരുന്നു. ദുരൂഹമായ കൂട്ടുകെട്ടിലൂടെയാണ് pakistan ഇത് പടുത്തുയർത്തിയത് എന്നും വിദേശകാര്യ മന്ത്രാലയം കുറ്റപ്പെടുത്തുന്നു.
कानूनी परमाणु गतिविधियां उसके पुराने इतिहास से मेल खाती है, जो कि दशकों की तस्करी, निर्यात नियंत्रण के उल्लंघन, गुप्त साझेदारियां, AQ Khan network और परमाणु प्रसार का और बढ़ाना पर आधारित रहा है। भारत में pakistan के रिकॉर्ड।
ബസന്ത് വിവരങ്ങളുമായിട്ട്. ബസന്ത്, ഓപ്പറേഷൻ സിന്ദൂറിലെ ആ തിരിച്ചടിക്ക് ശേഷം pakistan പല വിധത്തിലുള്ള നിഗൂഢ ശ്രമങ്ങളും നടത്തുന്നുണ്ട്. അതിലൊന്നാണ് ഇപ്പോൾ ഈ സംഭവം. എങ്ങനെയാണ് ഇന്ത്യയുടെ വിമർശനം, എന്തൊക്കെയാണ് വിവരം?
അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ് ഇക്കാര്യം പുറത്തുവിട്ടത്. അതായത് നോർത്ത് കൊറിയയ്ക്കൊപ്പം വടക്കൻ കൊറിയയ്ക്കൊപ്പം pakistan ഉം റഷ്യയും ഒക്കെ തന്നെ ആണവ പരീക്ഷണം നടത്തുന്നുണ്ട് എന്ന് അമേരിക്കൻ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം പരാമർശിച്ചിരുന്നു. ഇതിന്റെ ചുവട് പിടിച്ചാണ് ഇക്കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഇന്ത്യ നടത്തുന്നത്. അതായത് ഇക്കാര്യം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇന്ത്യ ലോകരാജ്യങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. pakistan ആണവ പരീക്ഷണം രഹസ്യമായും നിഗൂഢമായും നടത്തുന്നു എന്നുള്ളത്. AQ ഖാന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം വലിയ തോതിലുള്ള ഈ മറ്റ് രാജ്യങ്ങളിൽ നിന്നും ആണവ വിവരങ്ങൾ അല്ലെങ്കിൽ അതിന്റെ സാങ്കേതിക വിദ്യ കടത്തിക്കൊണ്ടുവന്ന ആണവ പരീക്ഷണങ്ങൾ നടത്തുന്നു എന്നുള്ള കാര്യം ഇന്ത്യ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യം സ്ഥിരീകരിക്കുന്നു എന്ന് തന്നെയാണ് വിദേശ മന്ത്രാലയം വ്യക്തമാക്കിയിരിക്കുന്നത്. പാകിസ്താന്റെ ഈ നടപടി അപലപനീയമെന്നാണ് വിദേശ വക്താവ് പറഞ്ഞത്.